എന്ന് മുസ്ലിങ്ങൾക്ക് സമ്മതിക്കേണ്ടി വന്നു. അതായത് ഈ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ കുറ്റകൃത്യങ്ങളുടെ വർധനവും കുടിയേറ്റവും തമ്മിൽ വലിയ ബന്ധം, കണക്ഷൻ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ എതിർക്കുന്ന ആളുകൾക്കെതിരെ നടപടിയെടുക്കാൻ പോലും സ്വീഡന് സാധിക്കാതെ പോകുന്നു. പിന്നീട് വേണ്ടത് ബോധവൽക്കരണം നടത്തുക എന്നത് മാത്രമാണ്. ആ ബോധവൽക്കരണം നടത്തുമ്പോൾ മുസ്ലിങ്ങൾ പ്രകോപിതരാകുന്നു. പിന്നെ സ്വീഡൻ തീരുമാനിച്ചു, ഇനി അഭയാർത്ഥികളെ എടുക്കുമ്പോ നല്ല ബോധവൽക്കരണം കൊടുക്കാം, പക്ഷേ ഇവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഈ സ്വഭാവം നിങ്ങൾ ബോധവൽക്കരണം നടത്തിയാൽ മാറില്ല. തുടക്കത്തിൽ അവർക്ക് എങ്ങനെയെങ്കിലും അവരുടെ രാജ്യത്ത് നിന്ന് രക്ഷപ്പെട്ടാൽ മതി. പിന്നെയാണ് അവർക്ക് ആരാധനാലയങ്ങൾ വേണം, പള്ളികൾ വേണം, മദ്രസകൾ വേണം, ജനസംഖ്യ വേണം, ഭരണകൂടം വേണം. പിന്നീട് അവർ മാത്രം മതി എന്ന അവസ്ഥയിലേക്കൊക്കെ എത്തുന്നത്. എന്തിനാണ് ഇവരെ എടുക്കുന്നത് എന്ന് സ്വീഡൻ ജനത ചോദിക്കുന്നു. അവർക്ക് നമ്മുടെ രാജ്യത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റും? എന്തെങ്കിലും തരത്തിലൊരു മാറ്റം കൊണ്ടുവരാൻ കഴിയുമോ? പുരോഗതി കൊണ്ടുവരാൻ സാധിക്കുമോ? ഈ രാജ്യത്തിന്റെ സമാധാനം തകർക്കാൻ വേണ്ടി അത്തരക്കാരോട് മനുഷ്യത്വം കാണിച്ചതിന്റെ പേരിൽ സ്വീഡൻ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് സ്വീഡനിലെ തന്നെ ഒരു പറ്റം ആളുകൾ സ്വീഡൻ ഭരണകൂടത്തിനെതിരെ തിരിഞ്ഞു. അവര് അവരുടെ മനുഷ്യാവകാശം സംരക്ഷിക്കുകയും അവർക്ക് ജീവിക്കാനും ഈ ഭൂമി വിശാലമാണ് എന്ന് കാണിച്ചു കൊടുക്കാനും വേണ്ടി മനുഷ്യത്വം കാണിക്കുന്ന സ്വീഡൻ, സ്വീഡൻ ജനതയുടെ മനുഷ്യാവകാശം അവിടെ ഹനിക്കപ്പെടുകയാണ് എന്ന് യാഥാർത്ഥ്യം ഓർക്കണം എന്ന് സ്വീഡനിൽ തന്നെ പ്രതിഷേധ ശബ്ദങ്ങൾ ഉയർന്നു വന്നു.